ഫെമിനിച്ചി ഫാത്തിമക്ക് അവാർഡ് കിട്ടി, അതായത് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം. അപ്പൊ അതിന്റെ പേരിൽ ഇപ്പോ, അതായത് ഷംല എന്നൊരു പെൺകുട്ടിയാണ്, ഷംല ഹംസ അങ്ങനെന്താണ് പെൺകുട്ടിന്റെ പേര്, മുസ്ലിമാണ്. നല്ല തട്ടിട്ട് നല്ല കാണാനൊക്കെ കാഴ്ചയിലൊക്കെ വളരെ അച്ചടക്കത്തിൽ നടക്കുന്ന ഒരു പെൺകുട്ടി, അവർക്ക് എന്നിട്ട് അവാർഡ് കിട്ടി. അതിന്റെ പേരിൽ ഇപ്പോ മുസ്ലിങ്ങളെ അഭിമാനിക്കണോ? ഒരു ചോദ്യമാണ്. ഏതായാലും ആ അവാർഡ് കിട്ടി സോഷ്യൽ മീഡിയകൾ അങ്ങനെ നിറഞ്ഞു നിൽക്കണ്. അതിന്റെ താഴത്ത് പല വീഡിയോസിന്റെ താഴത്തൊക്കെയുള്ള കമന്റ് എല്ലാം മേത്തന്മാർ കൊണ്ടുപോയി. അതായത് മേത്തന്മാർ ഉദ്ദേശിച്ച മുസ്ലിങ്ങൾ കൊണ്ടുപോയി. ആസിഫ് അലിക്ക് അവാർഡ് കിട്ടി, മമ്മൂട്ടിക്ക് കിട്ടി, ഈ പറഞ്ഞ ഈ പെൺകുട്ടിക്ക് കിട്ടി. പക്ഷെ ഇതിന്റെ പേരിൽ മുസ്ലിങ്ങളെ അഭിമാനിക്കണോ? അതാണ് ചോദ്യം. പിന്നെ അതിനൊക്കെ പുറമെ പല പല കമന്റുകളും അതിന്റെ താഴത്ത് ഇങ്ങനെ വരുന്നുണ്ട്. അതായത് തട്ടമിട്ട ഷെയ്ത്താൻ, അതായത് ഈ പെൺകുട്ടിനെ ഉദ്ദേശിച്ചാണ്. അതുപോലെ തന്നെ വേറെ ഒരു പല കമന്റുകളുണ്ട്. അതിൽ കമന്റാണ് നല്ല ഈമാനുള്ള ഇബ്ലീസ്. ഈ തരത്തിലൊന്നും ഇൻസൾട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. സംഭവം ശരിയാണ്, ഒരു സിനിമ നടി ആകെ എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പം വളരെ തട്ടിട്ട് ആദ്യത്തെ കഥാപാത്രം തട്ടമിട്ട നല്ല പാത്തുമ്മാണെങ്കിൽ പിന്നെ അത് പല രൂപത്തിലും വരും. അപ്പോ അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. ഇപ്പം തന്നെ ആ പല കമന്റുകൾക്ക് എന്തായാലും സംഭവം ആ ഉഷാറാണ്, ഈ ഇത് വളരെ ഉഷാറാണെന്നൊക്കെ പറഞ്ഞ കമന്റുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകും. അപ്പൊ അതിന്റെ അടിയിൽ ഒക്കെ പറയണേ, ഓ നല്ലൊരു മുസ്ലിം പെൺകുട്ടിയാണ്, എന്താണ് ഇപ്പൊ സിനിമയിലൊക്കെ അഭിനയിച്ച, വലിയ റീൽസിലാണെങ്കിലൊന്നും കുഴപ്പമില്ലാണ്. റീൽസ് ആയാലും സിനിമയിലൊക്കെ പെൺകുട്ടികളിങ്ങനെ ചെയ്യേണ്ട ആൾക്കാർ കാണല്ലേ. ഏതായാലും പിന്നിപ്പോ ഇവരെ അഭിനന്ദിക്കാൻ ഇപ്പൊ ഒരു ഉദാഹരണം പറയണം. നമ്മുടെ നാട്ടിലൊരു ഡോക്ടർ, ഒരു പെൺകുട്ടി, ഒരു മുസ്ലിം പെൺകുട്ടി ഡോക്ടറായി സ്വാഭാവികമായിട്ടും, അല്ലെങ്കിൽ ഒരു ശാസ്ത്ര കുഞ്ഞായി, അല്ലെങ്കിൽ എഞ്ചിനീയറായി. ഇപ്പൊ ഒരു ഉദാഹരണം, ഇപ്പൊ ഒരു എ പി വിഭാഗത്തിന്റെ ആളാണെങ്കിൽ ഡോക്ടറേറ്റ് നേടിയ ഫാത്തിമക്ക് എസ്എസ്എഫ് ഇന്ന കമ്മിറ്റിയുടെ അഭിനന്ദനങ്ങൾ. ഇനിയിപ്പോ എസ്കെഎസ്എഫ് തന്നെ എസ്കെഎസ്എഫിന്റെ അഭിനന്ദനങ്ങൾ. ഇനി മുജാഹിദിന്റെ തന്നെ കെഎൻഎം ഇന്ന യൂണിറ്റിന്റെ അഭിനന്ദനങ്ങൾ, ഇന്ന ഡോക്ടറേറ്റ് നേടിയ എന്നൊക്കെ ഉണ്ടാകും. ഇതിന് ഏതെങ്കിലും ഇപ്പൊ ഈ പെണ്ണിന് അവാർഡ് കിട്ടി, സംസ്ഥാന ചലച്ചിത്ര അവാർഡ് കിട്ടി, ഏതെങ്കിലും മുസ്ലിം അല്ലെ ഒരു മുസ്ലിം സംഘടന, ഇനിയിപ്പോ എസ്എസ്എഫ്, EK, AP ആരാകട്ടെ, ഇന്ന അവാർഡ് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം നേടിയ ഷംല ഹംസക്ക് അഭിനന്ദനങ്ങൾ, ഇന്ന യൂണിറ്റ് കമ്മിറ്റി, അങ്ങനെ ഒരു ബോർഡ് കൊടുക്കുക. ഒരിക്കലും ഉണ്ടാവില്ല, അങ്ങനെ ഉണ്ടാകാൻ പാടില്ല, ഉണ്ടാകൂല. പിന്നെ ഇനിയിപ്പോ കുറെ കാലം കഴിഞ്ഞിട്ടിപ്പോ ആദ്യമായി സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയ മുസ്ലിം വനിത ആര്? അപ്പൊ ഷംല ഹംസ. അതിലിപ്പോ മുസ്ലിങ്ങൾ അഭിമാനിക്കോ? എന്റെ കാഴ്ചയിൽ ഞാൻ മനസ്സിലാക്കിയിടത്തോളം സാധാരണഗതിയിൽ ഒരിക്കലും ഒരു മുസ്ലിമും അതിലൊന്നും അഭിമാനിക്കില്ല. കാരണം മതപരമായിട്ടുള്ള കാര്യങ്ങൾ അങ്ങനെയാണ്. ഇതിനെക്കുറിച്ച് കൂടുതലൊന്നും വിശദീകരിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ എന്നാലും ഈ തട്ടമിട്ട ഷെയ്ത്താൻ അല്ലെങ്കിൽ ഇതുപോലെ തന്നെ എന്ന് പറഞ്ഞല്ലേ ഇബ്ലീസ്, അതായത് നല്ല ഈമാനുള്ള ഇബ്ലീസ്, ഇത്തരം കമന്റുകളൊക്കെ ഉണ്ട്. അങ്ങനത്തെ അതിന്റെ ആവശ്യമൊന്നുമില്ല. അതൊക്കെ വളരെ മോശമാണ്. ഇനി വല്ല ആൾക്കാർക്കും ഇവളിങ്ങനെ നടക്കണേന്, ഒരു സിനിമാ നടിയായിട്ടൊക്കെ നടക്കണേല് വേദന ഉണ്ടെങ്കിൽ മോളെ ഇത് ശരിയല്ല എന്നൊക്കെ പറഞ്ഞ് നേരിട്ടോ ഫോൺ വിളിച്ചോ ഏതെങ്കിലും രൂപത്തിലൊക്കെ വേണമെങ്കിൽ ഉപദേശിക്കാം. പക്ഷെ ഒരു ഈ തരത്തിലുള്ള ഒരാളെ ഇൻസൾട്ട് ചെയ്തിട്ട്, പ്രത്യേകിച്ച് ഒരു സ്ത്രീകളൊക്കെ അങ്ങേറ്റം മോശമായിട്ട് രീതിയിൽ ഷെയ്ത്താനോടൊക്കെ ഉപമിക്ക് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടൊക്കെ വളരെ മോശമാണ്. അതൊക്കെ ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലതെന്നാണ് എന്റെ അഭിപ്രായം. പറയാനുള്ള ഇത് സംഗതികൾ നല്ല പറ, ഇവളെ നിങ്ങളാരും മാതൃകയാക്കരുത്. വേണമെങ്കിൽ അങ്ങനെയൊക്കെ കമന്റ്, കാരണം ഇത് ശരിക്ക് ഒരു ഇസ്ലാമിക രീതിയിലുള്ള സംഭവമല്ല, പാടില്ല, ഇതിൽ മുസ്ലിങ്ങൾക്ക് അഭിമാനിക്കാൻ ഒരു വകുപ്പുമില്ല എന്നുള്ള രൂപത്തിലൊക്കെ ഇതാകണേല് കുഴപ്പമില്ല. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.